അമൽ ഒരു കാര്യം ചെയ്യാം, അമൽ ഇത് പറ.
ഞാനെന്തിനാ പറയുന്നത്? അശ്വതി പറഞ്ഞാൽ മതി.
ഇല്ല ഇല്ല, അമൽ പറ. ഞാൻ കുറെ ദിവസമായിട്ട് പറയുന്നില്ല, അമൽ പറ.
അശ്വതി അങ്ങ് പറഞ്ഞോണ്ടാ മതി.
അമലെ ഞാൻ പറയത്തില്ല, അമല് പറ.
ആരെങ്കിലും ഒന്ന് പറയാന്നേ.
ക്യാമറമാൻ ചൂടായി, നമുക്ക് ആർക്കെങ്കിലും പറയാം. ഓക്കെ, അങ്ങനെയെങ്കിൽ സോഷ്യൽ ഞാൻ പറയാം, സയൻസ് അമൽ പറ.
ഓക്കെ.
ഓക്കെ, അപ്പം നമ്മൾ അറിവിടത്തിന്റെ BOOK REVIEW ആണ്. അപ്പം അറിവിടം എല്ലാവരും എന്താണ് എങ്ങനെയാണെന്നുള്ള ചോദ്യങ്ങൾ വരികയാണ്. അപ്പം നമുക്ക് അറിവിടം സോഷ്യൽ സയൻസ് പാർട്ട് 1 ഒന്ന് നോക്കിയാലോ?
SCERT അറിവിടം പാർട്ട് 1 എന്ന് പറയുമ്പോൾ ചരിത്രം, ഭൂമിശാസ്ത്രം, ഭരണഘടന, ധനതത്വശാസ്ത്രം, പൗരധർമ്മം എന്നിവയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി ഏതൊക്കെ പാഠഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ക്ലാസ് 5, 7, 9 അധ്യായങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൽ ടീച്ചേഴ്സ് ടെക്സ്റ്റിലെ ഫാക്ട്സ്, അതുപോലെ ലേണിംഗ് റൂമിലെ ഫാക്ട്സ്, അതുപോലെ ക്വസ്റ്റ്യൻ ബാങ്ക് ഉൾക്കൊള്ളിക്കുന്നു. ഇനി നമുക്ക് പുസ്തകത്തിന്റെ ഉള്ളിലേക്ക് കടക്കാം. ഇൻഡെക്സ് നോക്കുമ്പോൾ 9ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പാർട്ട് 1 ഇത്രയും പാഠഭാഗങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. പിന്നീട് സാമൂഹ്യശാസ്ത്രം 9ാം ക്ലാസ്സിലെ തന്നെ പാർട്ട് 2 ഇത്രയും അധ്യായങ്ങൾ ചാപ്റ്റർ 1 to 6 തുടങ്ങി 8 വരെ ചാപ്റ്റർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇനി 7ാം ക്ലാസ്സിലെയാണ് പിന്നീട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിൽ സാമൂഹ്യശാസ്ത്രം ചാപ്റ്റർ 1 മുതൽ ചാപ്റ്റർ 12 വരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നീട് 5ാം ക്ലാസ്സിലോട്ടാണ് പോകുന്നത്. 5ാം ക്ലാസ്സിൽ പറയുമ്പോൾ ചാപ്റ്റർ 1 മുതൽ ചാപ്റ്റർ 11 വരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ മുൻപ് പറഞ്ഞ ടീച്ചേഴ്സ് ടെക്സ്റ്റിലെ ഫാക്റ്റ് ഇങ്ങനെ ഒരു കോളമായിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടീച്ചേഴ്സ് ടെക്സ്റ്റ് വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ചിത്രങ്ങൾ, അതുപോലെ ഗ്രാഫുകൾ, അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്.
5, 7, 9 ക്ലാസ്സുകളിലെ ജീവശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം പാഠപുസ്തകങ്ങളാണ് SCERT അറിവിടം പാർട്ട് 1 നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി ഇതിന് ഇൻഡെക്സ് പരിശോധിക്കുമ്പോൾ 9ാം ക്ലാസ്സിലെ ജീവശാസ്ത്രത്തിൽ നിന്ന് 6 ചാപ്റ്ററുകളും അതുപോലെ തന്നെ രസതന്ത്രത്തിൽ നിന്ന് 8 ചാപ്റ്ററുകളും ഭൗതികശാസ്ത്രത്തിൽ നിന്ന് 8 ചാപ്റ്ററുകളുമാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ജനറൽ സയൻസിൽ 7ാം ക്ലാസ്സിലെ ജനറൽ സയൻസിൽ നിന്ന് 10 ചാപ്റ്ററുകളും 5ാം ക്ലാസ്സിലെ ജനറൽ സയൻസിൽ നിന്ന് 8 ചാപ്റ്ററും നമ്മൾ കൃത്യമായിട്ട് അറിവിടം പാർട്ട് 1 സയൻസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ പുറമെ നമ്മൾ അപ്ഡേറ്റ്സിനും ഡൗട്ട് ക്ലിയറൻസിനും കറണ്ട് അഫയേഴ്സ് PDFനുമായിട്ടൊരു QR കോഡും ഉദ്യോഗാർത്ഥികളായിട്ട് നൽകുന്നു.
അമൽ ഒരു കാര്യം മറന്നു, അറിവിടം സയൻസിന്റെ പാർട്ട് 2 ഇപ്പോൾ പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ്, അത് പറഞ്ഞില്ല.
Okay, so book your copies now.